ഹായ് ഫ്രണ്ട്സ്, പുതുതായിട്ട് തുടങ്ങാനിരിക്കുന്ന നമ്മുടെ ഷോപ്പിലേക്ക് കുറച്ച് ജോബ് വേക്കൻസീസ് നിങ്ങളെ അറിയിക്കാനുള്ളതാണ് ഈ വീഡിയോ. അതായത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ തന്നെ കുർത്തീസിൽ ആരി വർക്ക്സ്, ബീഡ്സ് വർക്ക് ചെയ്യാനും അറിയാമെന്നുണ്ടെങ്കിൽ അവർക്കാണ് ഈ അവസരം. താമസ സൗകര്യം തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതേപോലെ ഹാൻഡ് വർക്കൊക്കെ കുർത്തീസിൽ ചെയ്യാൻ അറിയാം, പക്ഷേ എക്സ്പീരിയൻസ് ഇല്ല, അങ്ങനെയുള്ളവർക്കും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് സ്റ്റിച്ച് ചെയ്യാനറിയാം, വീട്ടിൽ തയ്യൽ മെഷീനുണ്ട്, ഇപ്പം ഷോപ്പിൽ വന്ന് ജോലി ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങനെയുള്ളവർക്കും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കുർത്തീസിൽ ചെയ്യാൻ അറിയാവുന്നവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ അറിയാവുന്നവർക്കും അവസരമുണ്ട്. നമ്മൾ മെറ്റീരിയൽ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്കും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുർത്തീസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ ഞാൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, പുതുതായിട്ട് തുടങ്ങാനിരിക്കുന്ന നമ്മുടെ ഷോപ്പിലേക്ക് കുറച്ച് ജോബ് വേക്കൻസീസ് നിങ്ങളെ അറിയിക്കാനുള്ളതാണ് ഈ വീഡിയോ. അതായത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ തന്നെ കുർത്തീസിൽ ആരി വർക്ക്സ്, ബീഡ്സ് വർക്ക് ചെയ്യാനും അറിയാമെന്നുണ്ടെങ്കിൽ അവർക്കാണ് ഈ അവസരം. താമസ സൗകര്യം തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതേപോലെ ഹാൻഡ് വർക്കൊക്കെ കുർത്തീസിൽ ചെയ്യാൻ അറിയാം, പക്ഷേ എക്സ്പീരിയൻസ് ഇല്ല, അങ്ങനെയുള്ളവർക്കും എന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് സ്റ്റിച്ച് ചെയ്യാനറിയാം, വീട്ടിൽ തയ്യൽ മെഷീനുണ്ട്, ഇപ്പം ഷോപ്പിൽ വന്ന് ജോലി ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങനെയുള്ളവർക്കും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കുർത്തീസിൽ ചെയ്യാൻ അറിയാവുന്നവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ അറിയാവുന്നവർക്കും അവസരമുണ്ട്. നമ്മൾ മെറ്റീരിയൽ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്കും എന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുർത്തീസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ ഞാൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്.